ഹലോ, ഞാൻ Meesho വാങ്ങിച്ച കുറച്ച് പ്രൊഡക്റ്റിൻ്റെ വീഡിയോസ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അതിനകത്ത് ഞാൻ പറഞ്ഞായിരുന്നു ഓരോ പ്രൊഡക്റ്റിനെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാമെന്നില്ലേ. അങ്ങനൊരു വീഡിയോ ആണിത്.
അപ്പം ആക്ച്വലി ഞാൻ ആ വീഡിയോ എന്ന് വെച്ചാൽ എനിക്ക് ഡെലിവറി കൈ കിട്ടിയ സമയത്ത് ഞാൻ എടുത്തായിരുന്നു. കാരണം നമുക്ക് പെട്ടെന്ന് റീപ്ലേസ് ചെയ്യണമല്ലോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അൺബോക്സിങ് മാത്രം ആദ്യം എടുത്ത് വെക്കും. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ രണ്ടാമത് ഞാൻ ആ വീഡിയോ എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആ ഷർട്ട് ഞാൻ ജസ്റ്റ് അൺബോക്സിങ് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങൾ മനസ്സിലാവില്ലല്ലോ. അപ്പോൾ നമുക്കത് ഇട്ട് ഞാൻ കാണിച്ചത്. ഇതാണ് ഞാൻ ആ വാങ്ങിച്ച ഷർട്ട്. കോമ്പോയിൽ ഒരുപാട് കളർ വ്യത്യാസമുണ്ട്, ബ്ലാക്ക് ഒക്കെ വരുന്നുണ്ട്. അച്ഛൻ്റെ കയ്യിൽ ബ്ലാക്ക് ഒരു ഷർട്ട് ഉള്ളതുകൊണ്ട് ഞാനത് ഓർഡർ ചെയ്യാതെ ഇത് രണ്ടും ഓർഡർ ചെയ്തത്. ഇതിന് ശേഷമാണ് ഞാൻ ട്രെൻഡ്സ് പോയപ്പോൾ ഒരു പിങ്ക് ഷർട്ട് കണ്ടപ്പോൾ ഞാൻ അവിടെ ഷർട്ട് എടുത്തായിരുന്നു. അപ്പോൾ അതിന് എനിക്ക് തോന്നി പിങ്ക് ഞാൻ സെലക്ട് ചെയ്യേണ്ടില്ലായിരുന്നു. പക്ഷേ ടീക്കെ ഇനിയിപ്പോൾ എന്തായാലും, കാരണം കോമ്പോയിൽ ഞാൻ നോക്കിയപ്പോൾ ഈ വൈറ്റിൻ്റെ കൂടെ പിന്നെ ബ്ലാക്ക് വരുന്നത്, ബ്ലാക്ക് ഓൾറെഡി കയ്യിലുണ്ട്, പിന്നെ പിങ്ക് ആയിരുന്നു. അപ്പോൾ എനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. പിന്നെ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് മേടിക്കുമ്പോൾ എമൗണ്ടിൽ നമുക്ക് കുറച്ച് ഡിഫറൻറ്റ് വരും. അപ്പോൾ കോമ്പോയിൽ കിട്ടുന്നില്ല, കുറച്ചുകൂടി എളുപ്പം. ഞാൻ കാണിക്കാം. പിന്നെ വേറെ സംഭവമുണ്ട്, ഞാൻ ഇതുവരെ ഞാനുള്ള വീഡിയോ കത്തുണ്ടല്ലോ വോയിസ് ഓവർ കൊടുത്തത്. അപ്പം ആദ്യമേ ഞാൻ പിന്നെ എഡിറ്റൊക്കെ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് എനിക്ക് മനസ്സിലുണ്ടാവുമല്ലോ ഞാനിപ്പോൾ എന്താണ് അതിൻ്റെ പ്രോഡക്റ്റിനെ കുറിച്ച് എൻ്റെ മനസ്സിലാദ്യം ഞാൻ ഓർത്തിട്ടാണ് ഞാൻ പറയാം. പക്ഷെ ഞാനിങ്ങനെ ഓൺ വീഡിയോ വോയിസ് കൊടുക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ചിലപ്പോൾ എന്നൊക്കെ പറയും, സാരമില്ല, ശരിയാവും അല്ലേ, സ്റ്റാർട്ടിങ് അല്ലേ. അപ്പം ഞാൻ ഈ വീഡിയോ കാണിച്ചുതരാം, അല്ല സോറി ഈ ഷർട്ട് കാണിച്ചുതരാം.
അപ്പോൾ ഇതാണ് first shirt, pink colour. Daily കോളേജിൽ പോകുന്നവർക്കും വർക്കിന് പോകുന്നവർക്കൊക്കെ മാറി മാറി ഡ്രസ്സ് ഇടണമെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. വില കുറവുമാണ്, പക്ഷേ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്താൽ അടിപൊളിയായിട്ട് കാണാൻ. ക്ലോത്ത് വലിയ കട്ടിയൊന്നുമില്ല, ചൂടുള്ള സമയത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും.
പിന്നെ അതുപോലെ തന്നെ ബട്ടൺസ് ആണെങ്കിലും അത്ര വലിയ സ്ട്രോങ് ഒന്നുമല്ല, പൈസക്കുള്ള സാധനമേ ഉള്ളൂ. ഒത്തിരി അങ്ങ് അടിപൊളിയാണ്, നല്ല അടിപൊളി ഓത്താന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ സിംഗിൾ യൂസ് നമുക്കന്നെ വല്ലപ്പോഴൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. കോളേജിലോട്ട് പോകുന്ന ആൾക്കാരാണെങ്കിലും ഓഫീസിലെ ആൾക്കാരൊക്കെ ആണെങ്കിലൊക്കെ നമുക്കിങ്ങനെ മാറി മാറി വെയർ ചെയ്യുന്നിടത്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് രണ്ടാമത്തെ ഷർട്ട്, വൈറ്റ് കളറ്. ഇത് ആകാശവാണി കോഴിക്കോട് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നമുക്ക് ഇന്നറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇട ഇടണം, ഇട്ടിട്ടില്ലെങ്കിൽ നന്നായിട്ട് നേലടിച്ച് കാണാൻ വേണ്ടി പറ്റും. പിന്നെ ഓരോരുത്തരുടെ പർപ്പസ് അനുസരിച്ചല്ലേ. ഇപ്പോൾ എനിക്കാണെങ്കിൽ ഇതുപോലെ വീഡിയോസൊക്കെ ചെയ്യുമ്പം ഇടാനും, പിന്നെ നല്ല ചൂട് സമയമാണ്, അപ്പോൾ പുറത്ത് പോകുമ്പോൾ നല്ല കട്ടിയില്ലാത്തൊരു ക്ലോത്ത് ഷർട്ട്, അങ്ങനെ പിന്നെ ഓപ്പൺ ഷർട്ടായിട്ടൊക്കെ അങ്ങനെ സ്റ്റൈലിഷായിട്ട് വെയർ ചെയ്യാനൊക്കെ പറ്റും.
അപ്പം എനിക്ക് ഈ രണ്ട് ഡ്രസ്സും Meesho ന്ന് കിട്ടിയത് ടു ടെൻ ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് എനിക്ക് കിട്ടി. അപ്പം ഒരു ഡ്രസ്സിന് നോക്കുകയാണെങ്കിൽ എത്ര ഉണ്ടായിരിക്കും, നൂറ്റി അഞ്ച് രൂപ. നൂറ്റിയഞ്ച് രൂപയ്ക്ക് എനിക്ക് ഇത് വർത്തായിട്ട് തോന്നി. കാരണം നമ്മൾ വലിയ ഫംഗ്ഷന് പോകുന്ന ആ ഒരു രീതിയിലല്ല. ഞാനിപ്പോൾ നോർമലി ഇത് ഞാൻ ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ എനിക്ക് ഇതുപോലെ വീഡിയോസൊക്കെ എടുക്കുമ്പോഴും പിന്നെ അതുപോലെ തന്നെ കാഷ്വലായിട്ട് എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോഴൊക്കെ ഇടണമെങ്കിൽ, കാരണം ഇപ്പം ചൂട് കാല സമയമാണല്ലോ, അപ്പം അധികം കട്ടിയില്ലാത്ത രീതിയിലുള്ളൊരു ഡ്രസ്സ് നോക്കും നോക്കിയിട്ടാണ് ഞാനിത് എടുത്തത്. അങ്ങനെ ഒരു പർപ്പസിനൊക്കെയാണ് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ മാത്രമല്ല ഡ്രസ്സിൻ്റെ വില അല്ല, വിലയല്ല കാര്യം. സത്യമായിട്ട് പറയുകയാണെങ്കിൽ എത്ര ചീപ്പായ ഡ്രസ്സാണെങ്കിൽ, ചീപ്പ് റേറ്റിൻ്റെ ഡ്രസ്സാണെങ്കിലും നമ്മളതെങ്ങനെ ക്യാരി ചെയ്യുന്നത് എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. ഇപ്പം നമ്മൾ കളർ നല്ല കോംബോ ചൂസ് ചെയ്യുക. നോർമലി ഇപ്പോൾ വൈറ്റ്, ഞാനിപ്പോൾ വീഡിയോ ആയതുകൊണ്ടാണ് ബ്ലാക്ക് പാൻറ് കൂടെ ജസ്റ്റ് രണ്ടിട്ട് കാണിച്ചത്. നോർമലി വൈറ്റ് ഷർട്ട് ചൂസ് ചെയ്യുകയാണെങ്കിൽ ലൈറ്റ് ബ്ലൂ ജീൻസ് നല്ല അടിപൊളിയായിട്ട് അതിനെ അതിൻ്റെ ഒരു ലുക്ക് കംപ്ലീറ്റ് ആയി കൊടുക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ നേരത്തെ ഇട്ട പിങ്ക് ഷർട്ട്, അതിൻ്റെ കൂടെയും അത് ഓൾറെഡി ഡാർക്ക് ഷർട്ട് ആയതുകൊണ്ട് തന്നെ വളരെ ലൈറ്റായ കളറുള്ള ഏതെങ്കിലും ഒരു പാൻറ് അതിൻ്റെ കൂടെ വെയർ ചെയ്യണമെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മൾ അതിനെങ്ങനെയാണ് വെയർ ചെയ്യുന്നത്, അതിനെങ്ങനെ ക്യാരി ചെയ്യുന്നത്, അതുപോലെ ഇരിക്കും എൻ്റെ ലുക്ക്. അപ്പോൾ ഇത് വർത്താണ്. ബൈ.